നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാനൂരിൽ Vishnupriya കൊലക്കേസിൽ പ്രതി ശ്യാംജിത്തിന്റെ ജീവപര്യന്തം തടവ് ശിക്ഷ കഴിഞ്ഞ ദിവസം വിധിച്ചിരുന്നു. കൊലപാതക കുറ്റത്തിനാണ് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. വീട്ടിൽ അതിക്രമിച്ചു കയറിയതിന് പത്ത് വർഷം തടവും ശിക്ഷ വിധിച്ചു. ശ്യാംജിത്ത് രണ്ട് ലക്ഷം രൂപ പിഴയും എടുക്കണം. എന്നാൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ മര്യാദക്കാരനാണ് പ്രതിയെന്ന് പറയുകയാണ് ജയിൽ അധികൃതരും പോലീസും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് വള്ളിയായിലെ വീട്ടിൽ നിന്നും വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്തിയതിനു ശേഷം കണ്ണൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡിലായ ശ്യാംജിത്ത് കഴിഞ്ഞ ഒന്നേ മുക്കാൽ വർഷത്തോളം ജയിൽ അധികൃതരോടോ പോലീസിനോടോ യാതൊരു പ്രശ്നവും സൃഷ്ടിച്ചിരുന്നില്ല. ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നപ്പോൾ ജയിലിലേക്ക് കൊണ്ടുവന്ന ഇയാൾ ആദ്യ ദിനങ്ങളിൽ തല ചുമരിലിടിച്ചും കൈഞ്ഞരമ്പുകൾ മുറിച്ചും ആത്മഹത്യാ പ്രവണത കാണിച്ചതിനെ തുടർന്ന് ജയിലിൽ അധികൃതരുടെ പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു. ക്രമേണ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന ശ്യാംജിത്ത് ജയിൽ ജീവിതവുമായി ഇണങ്ങിച്ചേരുകയായിരുന്നു. സ്ഥിരം നിരീക്ഷണത്തിന്റെ ഭാഗമായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഓഫീസ് ഡ്യൂട്ടിയിൽ സഹായിക്കാനാണ് ഇയാളെ നിയോഗിച്ചത്. അതുകൊണ്ട് തന്നെ സൗമ്യമായ പെരുമാറ്റവും അനുസരണയും കാണിക്കുന്ന ശ്യാംജിത്ത് തന്റെ പെരുമാറ്റത്തിലൂടെ ജയിൽ ശിക്ഷയിൽ നിന്നും ഇളവ് നേടിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മുൻപോട്ട് നീങ്ങുന്നത്. മരണം വരെ ജീവപര്യന്തം തടവെന്ന് കോടതി വിധിച്ചിട്ടുണ്ടെങ്കിലും സാധാരണയായി അത് പതിനാല് വർഷത്തിനപ്പുറം പോകാറില്ല. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴാം വയസ്സിൽ ജയിൽ ശിക്ഷ ആരംഭിച്ച ശ്യാംജിത്ത് മുപ്പത്തിയൊൻപതാമത്തെ വയസ്സിൽ പുറത്തിറങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. ക്രൂരകൃത്യത്തിനൊടുവിൽ എനിക്കിപ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സേ ഉള്ളൂ, പതിനാല് വർഷമല്ലേ ശിക്ഷ, അത് ഗൂഗിളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, മുപ്പത്തി ഒൻപതാം വയസ്സിൽ പുറത്തിറങ്ങും, തനിക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്നായിരുന്നു ഒരു കുറ്റബോധവുമില്ലാതെ ശ്യാംജിത്ത് അന്ന് പ്രതികരിച്ചത്. വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയതിന് കോടതി പത്ത് വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഇളവ് ചെയ്യാനായി ഹൈക്കോടതിയെ സമീപിക്കാൻ ശ്യാംജിത്തിന്റെ അഭിഭാഷകർ നീക്കം നടത്തുന്നുണ്ട്. Advocate S Praveen, advocate Abhilash Mathur എന്നിവരാണ് പ്രതിഭാഗത്തിനു വേണ്ടി ഹാജരായത്. വിഷ്ണുപ്രിയയെ മാത്രമല്ല അവരുടെ ആൺ സുഹൃത്തിനെയും അപായപ്പെടുത്താൻ ശ്യാംജിത്ത് ഗൂഢാലോചന നടത്തിയെന്നാണ് പോലീസ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു വിവാഹ ചടങ്ങിനിടെയാണ് വിഷ്ണുപ്രിയയും ശ്യാംജിത്തും തമ്മിൽ തെറ്റിപ്പിരിയുന്നത്. ഇതിന് ശ്യാംജിത്ത് മാപ്പ് പറഞ്ഞ് ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഇതോടെ ഇവർ കൂടുതൽ അകലുകയായിരുന്നു. ശ്യാംജിത്തിനെ ഒഴിവാക്കുന്നതിനായി വയനാടിൽ വിനോദയാത്ര പോകവെ പരിചയപ്പെട്ട ആളെ ഫോൺ നമ്പർ തേടി പിടിച്ച് വിളിച്ച് പുതിയ ബന്ധമുണ്ടാക്കുന്നതിന് മുൻകൈയെടുത്തത് Vishnupriya തന്നെയായിരുന്നുവെന്നാണ് വിവരം. ഇതോടെയാണ് രണ്ടുപേരെയും വകവരുത്താൻ ശ്യാംജിത്ത് പദ്ധതിയിടുന്നത്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ ശാസ്ത്രീയ തെളിവുകളാണ് നിർണായകമായത്. സംഭവം നടന്നത് പന്ത്രണ്ട് മണിക്കൂറിനകം പ്രതിയെ പിടിച്ചു. മുപ്പത്തിയഞ്ച് ദിവസത്തിനകം കുറ്റപത്രം നൽകി. പ്രതിയെ അറസ്റ്റ് ചെയ്തതും അതിവേഗത്തിൽ അന്വേഷണം നടത്തിയതും അന്നത്തെ പാനൂർ ഇൻസ്പെക്ടർ എം പി ആസാദായിരുന്നു. ഇന്ന് അദ്ദേഹം ഹൊസ്ദുർഗ് ഇൻസ്പെക്ടറാണ്. പ്രതി ശ്യാംജിത്ത് ജാമ്യത്തിൽ ഇറങ്ങരുതെന്ന നിർബന്ധം പോലീസിനുണ്ടായിരുന്നുവെന്ന് ആസാദ് പറയുന്നു. പ്രതി ജാമ്യത്തിന് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ പ്രോസിക്യൂഷൻ വാദിച്ചതും ഇതുതന്നെയാണ്. വിചാരണയുടെ അവസാനത്തിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് ചോദ്യങ്ങളാണ് പ്രതിയോട് ചോദിച്ചത്. മുപ്പത്തിയൊൻപത് ചോദ്യങ്ങൾക്ക് ശരി എന്ന് ഉത്തരം നൽകി. പലതിനും കൃത്യമായ മറുപടി നൽകിയില്ല. വിഷ്ണുപ്രിയയെ നേരത്തെ അറിയാം, ഫോണിൽ സംസാരിച്ചിരുന്നു, സംഭവ ദിവസം പാനൂരിൽ പോയിരുന്നു എന്നൊക്കെ പ്രതി സമ്മതിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.